ചുമട്ടുതൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സ്വകാര്യ ഗോഡൌണിലേക്കെത്തിയ ചരക്ക് ലോറി തടഞ്ഞ് കട്ടപ്പനയിലെ സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയൻ. അതിഥി തൊഴിലാളികൾക്ക് കാർഡ് സമ്പാദിച്ച് ലോഡിംഗ് തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുത്തിയതിനെതിരെയാണ് പ്രതിഷേധവുമായി തൊഴിലാളികൾ രംഗത്ത് വന്നത്. കട്ടപ്പനയിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്കെത്തിയ ചരക്ക് ലോറിയാണ് സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വെള്ളയാങ്കുടി സുവർണഗിരി റോഡിൽ തടഞ്ഞത്. അതിഥി തൊഴിലാളികൾക്ക് കാർഡ് സമ്പാദിച്ചുകൊണ്ട് യൂണിയൻ തൊഴിലാളികളുടെ പണി നഷ്ടപ്പെടുത്തുകയാണ് തൊഴിലുടമ ചെയ്തതെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു. 15 വർഷത്തിലധികമായി ചെയ്തിരുന്ന പണി നിഷേധിക്കുന്ന നിലപാടാണ് തൊഴിലുടമ സ്വീകരിക്കുന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന് INTUC നേതാവ് പറഞ്ഞു.
ഇതിപ്പോൾ നമ്മുടെ കട്ടപ്പന ചുമട്ടുതൊഴിലാളി മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതുപോലുള്ള തൊഴിലാളികൾ മുഴുവൻ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിന്നുകൊണ്ട്, നമ്മുടെ കട്ടപ്പനയിൽ വർഷങ്ങളായിട്ട് തന്നെ സിമെൻറ്റ് ഡിസ്ട്രിബ്യൂട്ടും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് തന്നെ L&T എന്ന് പറയുന്ന ഒരു സംവിധാനം അൾട്രാടെക്കിൻ്റെ സിമെൻറ്റ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ടായിട്ട് പലയിടത്ത് ചെയ്തിട്ടുണ്ട്. അത് ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന സിമെൻറ്റ് കടകൾ വേറെ രണ്ടെണ്ണം വ്യത്യസ്തമായിട്ടുണ്ട്. അതിനുശേഷം കഴിഞ്ഞ 1.5-2 വർഷം അടുത്തോളമായി ഇത് പ്ലാമൂട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറുകയും അതിനുശേഷം അവിടെ ഒരു കൂലി വർധന നടത്തി അവിടുത്തെ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തി പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
നാളുകളായി തൊഴിലുടമ സ്വീകരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നിലപാടിനെതിരെ സാധനങ്ങൾ കയറ്റി അയക്കുന്ന ഗോഡൌൺ നേതൃത്വം പ്രശ്നപരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനവും ലംഘിക്കപ്പെടുകയാണെന്ന് BMS നേതാവ് പറയുന്നു.
ജീവൽ പ്രശ്നം എന്ന നിലയ്ക്കാണ് ഞങ്ങൾ ഈ വാഹനം ഇവിടെ തടഞ്ഞ് ഇപ്പോൾ ഇങ്ങനെയൊരു സീൻ ഉണ്ടായിരിക്കുന്നത്. മനഃപൂർവ്വം ഒരു മാനേജ്മെൻറ്റിനെയോ ബുദ്ധിമുട്ടിക്കാനല്ല. കാലങ്ങളായിട്ട് 15 വർഷത്തിലധികമായി ഈ വാഹനത്തിലുള്ള അൾട്രാടെക് സിമെൻറ്റ് ഈ തൊഴിലാളികൾ ഒന്നടങ്കം ഇറക്കിക്കൊണ്ടിരുന്നതാണ്. ഒരു സമീപകാലത്ത് ഒരു 1.5 വർഷക്കാലത്തൊക്കെ അത് 20 ഏക്കർ എന്ന സ്ഥലത്തേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുകയും വീണ്ടും പിന്നീട് പിറ്റേ ദിവസം ആ ഒരു ഗോഡൗൺ അവിടെ നിർത്തുന്നു. പിറ്റേ ദിവസം ഇവിടെ കോർട്ട് ഓർഡറുള്ള ഒരു ഗോഡൗണിലേക്ക് ഇത് മാറ്റി തൊഴിലാളികളുടെ ആ തൊഴിൽ ചെയ്യാനുള്ള അവകാശവും ആ അധികാരവും ഞങ്ങൾ നിഷേധിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ പ്രതിഷേധം.
തൊഴിലുടമയുടെ സ്വകാര്യ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ടുള്ള നിലപാടാണ് നടക്കുന്നതെന്ന് CITU നേതാവ് ആരോപിച്ചു. ലോഡിംഗ് തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തി അനധികൃതമായി ലോഡിറക്കുന്ന സമീപനമാണ് തൊഴിലുടമ സ്വീകരിച്ചു പോന്നിരുന്നത്. ഇതിനെതിരെ മുമ്പും പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. കോടതി വിധിയിലൂടെ ലോഡിംഗ് തൊഴിലാളികളുടെ തൊഴിൽ നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. മറ്റൊരു ഗോഡൌണിന്റെ പേരിൽ നേടിയ കോടതി ഉത്തരവ് കാണിച്ചുകൊണ്ട് നിലവിൽ തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്ന നയമാണ് തൊഴിലുടമ സ്വീകരിക്കുന്നതെന്ന് CITU Headload and Timber Workers Area Secretary Tomy George പറഞ്ഞു.
അവർ 2021-ല് അനധികൃതമായി അന്ന് അവിടുത്തെ ALOയെ സ്വാധീനിച്ച് അനധികൃതമായി അതിഥി തൊഴിലാളികൾക്ക് കാർഡ് സമ്പാദിച്ച് നേരത്തെ തൊഴിലെടുത്തിരുന്ന തൊഴിലാളികളെ തൊഴിൽ നിഷേധിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചു വരികയായിരുന്നു.
അത് കോടതി വിധിയൊക്കെയായി നമ്മുടെ തൊഴിലാളികളെ അവിടെ തൊഴിലെടുക്കുന്നതിൽ നിന്നും അവരെ ഒഴിവാക്കുകയും അതിഥി തൊഴിലാളികളെ തുച്ഛമായ വരുമാനത്തിൽ തൊഴിലെടുപ്പിക്കുകയും അതോടൊപ്പം കൂടുതൽ ലോഡ് വന്നാൽ അവരുടെ തോട്ടത്തിൽ നിന്ന് അതിഥി തൊഴിലാളികളായി പണിയെടുക്കുന്ന തോട്ടം തൊഴിലാളികളെ അവരുടെ വാഹനത്തിൽ കൊണ്ടുവന്ന് അനധികൃതമായി ചുമട് ജോലി ചെയ്യിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അതേസമയം വലിയ ലോഡ് വണ്ടികൾ സ്കൂൾ സമയമടക്കം വീതി കുറഞ്ഞ വെള്ളയാങ്കുടി സുവർണഗിരി റോഡിലൂടെ കടന്നുപോകുന്നത് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നതിനൊപ്പം അപകട ഭീഷണി ഉയർത്തുന്നുവെന്നാരോപിച്ച് നാട്ടുകാരും രംഗത്തെത്തി.
കുറേ വർഷങ്ങൾ, ഒരു വർഷം മുകളിലായി. ഒന്നല്ല. അത് ഭയങ്കര പൊടി. അതുപോലെ ആ സിറ്റിയിലിട്ട് വണ്ടി കഴുകി കഴിഞ്ഞിട്ട് ആ ചെളിയും വെള്ളവും എല്ലാം കൂടെ സിറ്റിയിലോട്ട് ഓടിക്കഴിഞ്ഞാൽ പിന്നെ മണിക്കൂറുകളോളം പൊടിയാണ്. വീടിന് വിള്ളൽ വീഴുന്നില്ല. താഴെയെല്ലാം നിങ്ങൾ പോയാൽ കണ്ടാൽ അറിയാം. അതുപോലെ അത് അവിടുന്ന് ആ വീട് പൊളിച്ച് താഴോട്ട് മാറ്റി വെച്ചു.
തൊഴിലുടമ തൊഴിലാളികൾക്ക് ആശ്വാസകരമാകുന്ന നിലപാട് സ്വീകരിക്കുന്നതുവരെ ശക്തമായ പ്രത്യക്ഷ സമരങ്ങളിലേക്ക് കടക്കുവാനാണ് സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നിലപാട്. News bureau, Kattappana.